ഇത് ചെറുപ്പം തൊട്ട് തന്നെ ഞങ്ങൾ വയലിലാണ് ബോൾ കളിച്ചിരുന്നത്. ഈ കവറിൽ കുടെ കുറേ കടലാസൊക്കെ ഇട്ട് ഒരു ബോൾ പോലെ ഉണ്ടാക്കി കളിക്കുമായിരുന്നു. അങ്ങനെ കളിച്ച് കളിച്ച് പിന്നെ വലുതായി അങ്ങനെ വന്നപ്പോൾ ചെറിയൊരു റൗണ്ട് ഉണ്ടാക്കി, അതിൽ കളിക്കാൻ തുടങ്ങി ഞങ്ങൾ. അപ്പോൾ ഈ പാസ് ചെയ്യാനോ അതിനൊന്നും അറിയില്ല. അപ്പോൾ ഞങ്ങൾ തമ്മിലങ്ങനെ കളിക്കുമ്പോൾ ചിലപ്പോൾ അവൻ്റെ കാലിൽ തട്ടിക്കഴിഞ്ഞാൽ അവിടെ അങ്ങനെ അടിയുണ്ട്.
ട്രൈബൽ വില്ലേജുകളിൽ നടത്തി വരുന്ന വിദ്യാഭ്യാസ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് ആദ്യമായിട്ട് കോക്കുഴി എന്ന വില്ലേജിൽ പോകുന്നത്. അവിടെ കുട്ടികളുടെ ഓൺലൈൻ പഠന സംവിധാനങ്ങൾ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അറേഞ്ച് ചെയ്യുക എന്നതായിരുന്നു ആ യാത്രയുടെ ലക്ഷ്യം. അവിടെ ചെന്നപ്പോൾ നമ്മൾ മനസ്സിലാക്കിയൊരു കാര്യം, പത്ത് പതിനഞ്ച് ചെറുപ്പക്കാർ അവിടെ പ്രത്യേകിച്ച് പണികളൊന്നുമില്ലാതെ, ലോക്ക്ഡൗൺ കാരണം പണികളൊക്കെ നഷ്ടമായിട്ട് പ്രത്യേകിച്ച് ഒരു പരിപാടികളില്ലാണ്ട് അവർ അലസരായിട്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അപ്പം ആ കുട്ടികളാണ് ശരിക്കും തൊട്ട് താഴെയുള്ള ഈ സ്കൂൾ ഗോ സ്കൂൾ ഗോയിങ് സ്റ്റുഡൻസിൻ്റെ ഒരു മാതൃകാ പുരുഷന്മാരെന്ന് പറയുന്നത്, റോൾ മോഡൽസ് എന്ന് പറയുന്നത്. അപ്പം അവരെ, ഈ ചെറുപ്പക്കാരെ ഏതെങ്കിലും തരത്തിൽ എൻഗേജ് ചെയ്യിക്കുക എന്നുള്ള തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിങ്ങനെ ഒരു ഫുട്ബോൾ കോച്ചിങ് ക്യാമ്പ് ആരംഭിച്ചത്.
ഫുട്ബോൾ ഇപ്പോൾ നമ്മളൊരു ടൂളായിട്ട്, football as a tool for education എന്നുള്ള രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട്. അതിൻ്റെ പ്രധാന കാരണം ഫുട്ബോളിൽ ഈ സമുദായത്തിൽപ്പെട്ട കുട്ടികളുടെ ഒരു താല്പര്യമാണ്. നോ സ്കൂൾ നോ ഫുട്ബോൾ എന്നുള്ള രീതിയിലായിരുന്നു തുടങ്ങിയത്. എല്ലാ കുട്ടികളും സ്കൂളിലേക്ക് തിരിച്ചു പോകുക, ഡ്രോപ്പ് ഔട്ടായിട്ടുള്ള കുട്ടികൾ തിരിച്ചു പോകാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അതേപോലെ തന്നെ അങ്ങനെ സാധിക്കാത്ത, സ്കൂളിലേക്ക് പോകാൻ പറ്റാത്ത ഏജിലേക്ക് വന്നിരിക്കുന്നവർ തുല്യതാ പരീക്ഷ എഴുതുകയും ചെയ്യുന്നു.
ഞാൻ പഠിത്തമൊക്കെ നിർത്തി ഇപ്പോൾ കുറച്ച് ഒരു ഇപ്പോൾ അഞ്ചാറ് കൊല്ലമായിട്ടുണ്ടാവും. പിന്നെ ഇപ്പോൾ ആദ്യം കളിക്കുമായിരുന്നു, ഇങ്ങനെ കളിച്ചില്ല. ബൂട്ടൊന്നിട്ട് ആദ്യം വെറും കാലിലാണ് കളിക്കാറ്. ഇപ്പോൾ ബൂട്ടൊക്കെ ആയി. ഞങ്ങൾ ഞാൻ ഇത് ആദ്യം മുറു കുറച്ച് ചെറുതായിട്ട് മുറുക്കൊക്കെ ചെയ്യും. ഇപ്പം മുറുക്കാനൊന്നുമില്ല. പിന്നെ പിന്നെ തുല്യതേൻ്റെ എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഇനിയിപ്പോൾ അത് വന്നാൽ അത് എഴുതണം.
ഭയങ്കര ഡെഡിക്കേഷനാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ഇവർ ഇവർ ഈ ഗ്രൗണ്ടിലേക്ക് വരുന്ന തന്നെ ഒരു രണ്ട് കിലോമീറ്ററോളം നടന്നിട്ടാണ് ഇവർ വരുന്നത്. അപ്പോൾ ആ കാര്യത്തിലൊക്കെ ഇവർ ഭയങ്കര, ഞാൻ മറ്റു കുട്ടികളിൽ നിന്നും ഒരുപാട് ഡെഡിക്കേഷൻ ഇവരിൽ നിന്ന് കാണുന്നുണ്ട്. ഇപ്പം നമ്മൾ സാധാരണ ഞാൻ ഒരുപാട് ക്യാമ്പ് എടുത്തിട്ടുണ്ട്, ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ ആയാലും ഒരുപാട് ക്യാമ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അവരിൽ നിന്നും മെച്ചമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ ഒരു സമയം പറഞ്ഞാൽ അവർ നമ്മൾ പോയി നിന്നിട്ടൊക്കെ അവർ വരുള്ളൂ. ഇവർ രണ്ട് കിലോമീറ്റർ നടന്നിട്ടും ഇവരുടെ അടുത്ത് ഏഴരേൻ്റെ മുന്നേ എത്താൻ പറഞ്ഞാൽ അവർ ആ സമയത്തൊക്കെ എത്തും.